നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിഗൂഢമായ ഒരു പാലത്തെയും ആ പാലത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന നായകളുടെ തുടർച്ചയായുള്ള മരണത്തെ പറ്റിയുമാണ്. നിഗൂഢതകൾ മനുഷ്യനെ എക്കാലവും ആകർഷിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും അവനെ അലട്ടുന്ന ഒന്ന് തന്നെയാണ്. അത്തരം ഒരു സംഭവത്തിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഡംബാർട്ട് സ്കോട്ട്ലൻഡിലെ ഓവർടൗൺ പാലം. ലോകമെമ്പാടുമുള്ള വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ അമ്പരപ്പിക്കുന്ന ഈ പാലത്തിന് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു നിഗൂഢതയുണ്ട്. ഈ പാലത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ എത്തുമ്പോൾ നായകൾ പാലത്തിന് മുകളിൽ നിന്നും താഴെ പാറക്കെട്ടുകളിലേക്ക് എടുത്തുചാടി മരിക്കുന്നു എന്നതാണ്. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നായകൾ പാലത്തിൽ നിന്ന് വീഴുകയോ ചാടുകയോ ചെയ്ത നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തോ ഒരു പാരാനോർമൽ സാന്നിധ്യം അവിടെ അനുഭവപ്പെടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്നു. പതിറ്റാണ്ടുകളായി ഇത് നടക്കുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പാലത്തിന് അമ്പതടിയിലേറെ താഴ്ചയുണ്ട്. താഴെ വെള്ളമില്ല, പകരം പാറക്കെട്ടുകൾ മാത്രമേയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ ഏകദേശം മുന്നൂറോളം നായകൾ ഇങ്ങനെ പാലത്തിൽ നിന്നും ചാടി മരിച്ചിട്ടുണ്ടാവും എന്ന് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നു. ഇതുപോലുള്ള ഒരു സ്ഥലത്തിന് എന്തായാലും വിശ്വാസങ്ങളും കഥകളും ഉണ്ടായിരിക്കും. എന്നാൽ ഈ സ്ഥലം അസാധാരണമായി എന്തെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഒട്ടുമിക്ക എല്ലാവരും വിശ്വസിക്കുന്നു. നായകൾ പാലത്തിൽ നിന്നും ചാടി മരിക്കുന്നതിന് മുമ്പ് എന്തോ ബാധിച്ചതുപോലെ പെരുമാറിയിരുന്നു എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം മുപ്പത് വർഷത്തിലേറെ കാലം ദുഃഖത്തിൽ ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന ഓവർടൗണിലെ വൈറ്റ് ലേഡിയുടെ ആത്മാവ് ഈ പാലത്തെ വേട്ടയാടുന്നു എന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ തന്റെ നായ കാസിയുമായി പാലത്തിലൂടെ നടന്ന ആലീസ് ട്രൊവാഡോ തന്റെ അനുഭവം ഇങ്ങനെ പറയുകയുണ്ടായി. എന്റെ നായ വളരെ അനുസരണയുള്ളവളായിരുന്നു. അതിനാൽ ഞാൻ അവളെ പിടിച്ചിരുന്നില്ല. ഞാനും എന്റെ മകനും കാസിയുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൾ പാലത്തിൽ നിന്ന് എന്തോ ഒന്ന് ഉറ്റുനോക്കുന്നത് പോലെ നിന്നു. തന്നെ ചാടാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് അവൾ കണ്ടു. ഉടനെ അവൾ താഴേക്ക് ചാടുകയായിരുന്നു. ഇങ്ങനെ നിരവധി കഥകൾ ഈ പാലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്തൊക്കെ തന്നെയായാലും ഇന്നും മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയാണ് ഈ പാലവും ഈ പാലത്തിന്റെ കഥകളും.